അസ്സലാമു അലൈക്കും. ലോക അവസാനത്തിന് മുന്നുള്ള അഥവാ ഏറ്റവും വലിയ അടയാളങ്ങളിൽ ചിലത് നമുക്ക് മുന്നിൽ വിശുദ്ധ ഖുർആൻ തെളിവ് തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് നിങ്ങളെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ മതവിഭാഗക്കാരും ഇത് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കാരണം വിശുദ്ധ ഖുർആനിൽ പറയുന്ന കാര്യങ്ങൾ തന്നെ ആവർത്തിച്ച് ഭഗവത്ഗീതയും പറയുന്നുണ്ട്, ബൈബിളും പറയുന്നുണ്ട്. അപ്പോൾ ഇവ സാമ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അധ്യായം 27 സൂറ അൻ-നംലിലെ 63 പറയുന്നത്, കടലിലെയോ കരയിലെയോ ഇരുട്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് വഴി കാണിക്കുന്നതിന് വേണ്ടി മഴയാവുന്ന അനുഗ്രഹത്തിന് മുമ്പുള്ള സന്തോഷ വാർത്തക്കായി കാറ്റുകൾ അയക്കുകയും ചെയ്യുന്നവനാണോ? ആരാണ് ഉത്തമൻ? അള്ളാഹുവോടൊപ്പം വല്ല ദൈവമുണ്ടോ? അവർക്ക് പങ്കു ചേർക്കുന്നതിൽ നിന്നും അള്ളാഹു പരിശുദ്ധനായിരിക്കുന്നു. ഇപ്പം ഇവിടെ പറയുന്നത് സൃഷ്ടാവിൻ്റെ ഒരംശത്തെ പറ്റി നമ്മൾ സൂചന തന്നിട്ടുണ്ടായിരുന്നു, പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു അംശം അഥവാ സൃഷ്ടാവിൻ്റെ കൈകൾ എന്ന അംശത്തിൻ്റെ പ്രവർത്തികളാണ് ഈ പ്രകൃതിയിൽ നടക്കുന്ന പല കാര്യങ്ങളെന്ന് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ബൈബിളും പറയുന്നുണ്ട്, ഖുറാനും പറയുന്നുണ്ട്, ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അപ്പം ഈ മൂന്ന് കാര്യം സത്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ മൂന്ന് മതഗ്രന്ഥങ്ങൾ സത്യപ്പെടുത്തുന്ന ഈ ഒരു കാര്യമാണ് ഇവിടെ തുടങ്ങി വെച്ചിട്ടുള്ളത്, സൃഷ്ടാവിൻ്റെ കൈകളുടെ പ്രവൃത്തികളെ കുറിച്ചിട്ട്. അല്ലെങ്കിൽ സൃഷ്ടി ആരംഭിക്കുകയും പിന്നീട് അതവർ ആവർത്തിക്കുകയും ചെയ്യുന്നവനും ആകാശത്ത് നിന്ന് ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് ആഹാരം നൽകുന്നവനുമാണോ? ആരാണ് ഉത്തമൻ? അള്ളാഹുവോടൊപ്പം വല്ല ദൈവവുമുണ്ടോ? പറയുക, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ നിങ്ങൾ തെളിവ് കൊണ്ടുവരുവീൻ. അപ്പൊ ഇവിടെ അള്ളാഹു വെല്ലുവിളിക്കുകയാണ്. താങ്കൾ പറയുക, അള്ളാഹു അല്ലാതെ ആകാശഭൂമിയിൽ ഉള്ളവരും അദൃശ്യകാര്യം അറിയുകയില്ല. തങ്ങൾ എപ്പോഴാണ് ഉയർത്തി എഴുന്നേൽപ്പിക്കുന്നതെന്നും അവർ അറിയുകയില്ല. അപ്പോൾ അള്ളാഹുവിന് മാത്രമേ അദൃശ്യ കാര്യങ്ങൾ അറിയുള്ളൂ. നമ്മൾ എപ്പോഴാണ് മരണപ്പെടുന്നതെന്നും എപ്പോഴാണ് നമ്മൾ ജനിക്കുന്നതെന്നും എല്ലാ കണക്കും അള്ളാഹുവിൻ്റെ അടുത്തുള്ളതാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. ഇനി പരലോകത്തെക്കുറിച്ച് അവർക്ക് അറിവ് ലഭിച്ചുവോ? ഇല്ല എന്നല്ല, അവർ അതിനെക്കുറിച്ച് സംശയത്തിലാണ്. അതുമല്ല, അവരതിനെക്കുറിച്ച് അന്ധന്മാരാകുന്നു. ഇവിടെ പറയുന്നുണ്ട് പരലോകമുണ്ട് എന്നുള്ള കാര്യം നമ്മോട് പറയുന്നുണ്ടെങ്കിൽ പോലും പലരും അതിനെ വിശ്വസിക്കുന്നുണ്ട്, എന്നാൽ വിശ്വസിക്കാത്തവരുണ്ട്, എന്നാൽ അതിനെ സംശയമുള്ളവരുണ്ട്, എന്നാൽ അതിനെ തീർച്ചയായിട്ടും ഇല്ല എന്ന് പറയുന്നവർ തന്നെ ഉണ്ട്. അതിനാണ് അന്ധന്മാർ എന്നൊക്കെ ഇവിടെ ഉദ്ദേശിക്കുന്നത്. സത്യനിഷേധികൾ ചോദിക്കുന്നു, ഞങ്ങളും ഞങ്ങളുടെ പിതാക്കളും മരിച്ചു മണ്ണായി തീർന്നാലും ഞങ്ങൾ പുറത്ത് കൊണ്ടുവരപ്പെടുമോ? അപ്പൊ ഇവിടെ ചോദിക്കുന്നത് അതാണ്, പിന്നീടൊരു പുനർജീവിതം ഉണ്ടാവോ എന്നുള്ളൊരു സംശയം മനുഷ്യരിൽ ഉണ്ടാവും എന്നുള്ളത്. എന്നാൽ അതിനൊക്കെയുള്ള ഉത്തരമാണ് സൃഷ്ടാവ് നൽകാൻ പോകുന്നത്.
ഇത് ഞങ്ങളെയും മുമ്പ് ഞങ്ങളുടെ പിതാക്കളെയും വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഇത് പൂർവികരുടെ ചില കെട്ടുകഥകൾ മാത്രമാണെന്നാണ് ഇവിടെ പറയുന്നത്. താങ്കൾ അവരുടെ കാര്യത്തിൽ ദുഃഖിക്കേണ്ട, അവരുടെ കുതന്ത്രങ്ങളെ കുറിച്ച് താങ്കൾ മനപ്രയാസത്തിലാവുകയും ചെയ്യരുത്. അവർ ചോദിക്കുന്നു, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ ഈ വാഗ്ദാനം എപ്പോഴാണ് പുലരുക എന്ന്. അപ്പൊ ഈ പുനരുദ്ധാരണം അഥവാ ഈ ലോകാവസാനം ഉണ്ടായാലേ പുനരുദ്ധാരണം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് എപ്പോഴാണ് സംഭവിക്കുക എന്ന് അവർ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള മറുപടി ആയിട്ടുള്ള പറയുക, നിങ്ങൾ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുന്നതിൽ ചിലത് അടുത്ത് തന്നെ നിങ്ങൾക്ക് വന്നെത്തുന്നു. അപ്പൊ നമ്മൾ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യം എന്താണോ അത് അടുത്ത് തന്നെ വരുമെന്ന് ഈ ഒരു സൂചനയിൽ പറയുന്നുണ്ട്. താങ്കളുടെ നാഥൻ മനുഷ്യരോട് ഔദാര്യമുള്ളവൻ തന്നെയാണ്, പക്ഷെ അവരതിൽ അധിക പേരും നന്ദി കാണിക്കുന്നില്ല എന്ന്. ഇവിടെ യഥാർത്ഥത്തിൽ സത്യമാണ്. സൃഷ്ടാവിനെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, ഓരോ മനുഷ്യനും ജന്തു ജീവജാലങ്ങളും ആശ്രയിക്കുന്നുണ്ട്, പക്ഷെ മനുഷ്യർ നന്ദി കാണിക്കുന്നില്ല. അത് 99% സത്യമായൊരു കാര്യമാണ്. കാരണം മനുഷ്യർ നന്ദി കാണിക്കുന്നില്ല. അവരുടെ ഹൃദയങ്ങൾ മറച്ചു വെക്കുന്നതും അവർ പരസ്യമാക്കുന്നതും രഹസ്യമാക്കുന്നതും അവനറിയുന്നു. താങ്കളുടെ നാഥൻ തന്നെ ചെയ്യുന്നുണ്ട്. അവരുടെ ഹൃദയങ്ങൾ മറച്ചു വെക്കുന്നതും അവർ പരസ്യമാക്കുന്നതും താങ്കളുടെ നാഥൻ അറിയുക തന്നെ ചെയ്യുന്നതാണ്. ആകാശത്തും ഭൂമിയിലും മറഞ്ഞു കിടക്കുന്ന ഒരു കാര്യവും സ്പഷ്ടമായ ഒരു ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്താതിരുന്നിട്ടില്ല. ഇസ്രായേൽ സന്തതികൾ ഭിന്നത പുലർത്തിക്കൊണ്ടിരിക്കുന്ന മിക്ക വിഷയങ്ങളിലും ഈ ഖുർആൻ അവർക്ക് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് സത്യവിശ്വാസികൾക്ക് മാർഗദർശനവും അനുഗ്രഹവും തന്നെയാണ്. അപ്പൊ ഇവിടെ ഇത്രയും കാര്യങ്ങൾ ഇസ്രായേൽ സന്തതികളിലുള്ള ഭിന്നതക്കുള്ള ഉത്തരം വിശുദ്ധ ഖുർആൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതെന്താണെന്നൊക്കെ ലാസ്റ്റാണ് ഇതിന്റെ ആൻസർ കിടക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾക്കുള്ള ഉത്തരം അവസാനമാണ് അതിൻ്റെ, നമ്മൾ പറയില്ലേ ക്ലൈമാക്സ് എന്ന് പറഞ്ഞ പോലെ അവസാനത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഫുള്ളായിട്ട് നിങ്ങളിത് ക്ഷമയോടുകൂടി കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. താങ്കളുടെ നാഥൻ, അതിൽ 78 പറയുന്നത്, താങ്കളുടെ നാഥൻ തൻ്റെ നീതി കൊണ്ട് അവർക്കിടയിൽ വിധി കൽപ്പിക്കുക തന്നെ ചെയ്യുകയും. അപ്പൊ തൻ്റെ നീതി കൊണ്ട് വിധി കൽപ്പിക്കൽ എങ്ങനെ? ഇസ്രായേൽ സന്തതികളിലുള്ള ആ ഒരു ഭിന്നത തൻ്റെ നീതി കൊണ്ട് വിധി കൽപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. തൻ്റെ നീതി എന്ന് പറയുമ്പോൾ സൃഷ്ടാവ് എന്നത് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുകയെന്നുണ്ടെങ്കിൽ ആ സത്യം നമുക്ക് അറിയാത്തത് കൊണ്ടാണ് മനുഷ്യർ ഇത്രയും ഭിന്നിച്ചു പോയത്. അപ്പൊ തൻ്റെ നീതി കൊണ്ട് വിധി കൽപ്പിക്കുന്നു പറയുമ്പോൾ സൃഷ്ടാവിൻ്റെ യഥാർത്ഥ സത്യങ്ങൾ നമ്മളിലേക്ക് വന്നെത്തുന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുവഴിയാണ് സൃഷ്ടാവ് വിധി കൽപ്പിക്കുക എന്ന് പറയുന്നുണ്ട്. ഇനി അതുകൊണ്ട് താങ്കൾ എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിക്കുക. താങ്കൾ വ്യക്തമായ സത്യത്തിൽ തന്നെയാണ്. അവൻ അജയനും സർവജ്ഞനുമാണ്. മരണമടഞ്ഞവരെ താങ്കൾ കേൾപ്പിക്കുകയില്ല, ബധിരരെയും താങ്കൾ വിളി കേൾപ്പിക്കുകയില്ല അവർ പിന്തിരിഞ്ഞു മാറിപ്പോയാൽ.
അതിൽ 81 പറയുന്നത്, തങ്ങളുടെ ദുർമാർഗം വിട്ട് അന്ധരെ നേർമാർഗത്തിലാക്കുകയും ചെയ്യുന്നില്ല. താങ്കൾ നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വിശ്വസിക്കുന്നവരെ മാത്രമേ താങ്കൾ കേൾപ്പിക്കുകയുള്ളൂ. അവർ മുസ്ലിങ്ങളായിരിക്കുകയും ചെയ്യും. അപ്പോൾ സൃഷ്ടാവിൻ്റെ ദൃഷ്ടാന്തം വന്നു കഴിഞ്ഞാൽ വിശ്വാസമുള്ളവരിലേക്കാണ് അത് എത്തിക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ യഥാർത്ഥ സത്യത്തിൽ എത്തുകയും ചെയ്യും, എന്നാൽ മുസ്ലിം ആവുകയും ചെയ്യുന്നു ഇവിടെ പറയുന്നുണ്ട്. ഇനി എന്താണ് ആ ദൃഷ്ടാന്തം എന്നുള്ളതിലേക്കാണ് നമ്മൾ അവസാനത്തിൽ പോകുന്നത്. ആ വാക്ക് അവരിൽ സംഭവിക്കുമ്പോൾ ഭൂമിയിൽ നിന്നൊരു ജീവി അവർക്ക് വേണ്ടി നാം പുറത്തു കൊണ്ടുവരും. ജനങ്ങൾ നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കാത്തവരായിരുന്നു എന്ന് അവരോട് ആ ജീവി പറയുകയും ചെയ്യുന്നവരുണ്ട്. അപ്പൊ സൃഷ്ടാവിൻ്റെ തെളിവ് വന്നിട്ട് വിശ്വസിക്കാത്തൊരു ഘട്ടം വരുന്ന സമയത്താണ് ഈ ഒരു നമ്മളെ ഹദീസിൽ നമ്മളോട് പറയുന്നുണ്ട് ഒരു ജീവി പുറത്തു വരും എന്നുള്ളത്. അപ്പൊ അത് സാഹചര്യത്തിനനുസരിച്ച് കാലഘട്ടത്തിനനുസരിച്ചും അതിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും. പക്ഷെ ഈ ഒരു ഘട്ടം നമ്മളിലേക്ക് അധിക കാലമില്ല, അഥവാ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്നുള്ളത് മനസ്സിലാക്കാം.